ഗ്രാനൈറ്റ് പാളികളിൽ ഉളികൊണ്ട് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കൊത്തിയെടുത്ത് വിസ്മയിപ്പിക്കുകയാണ് തളിപ്പറമ്പ് തലോറ സ്വദേശി പോള മോഹനൻ. അപകടം തളർത്തിയ നാളുകളിൽ ഏകാന്തത മാറ്റാൻ തുടങ്ങിയ ഒരു വിനോദം ഇന്ന് ജീവിതത്തിലെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. ഇ കെ നായനാർ മുതൽ ബുദ്ധനും മുത്തപ്പനും വരെ മോഹനന്റെ ഉളിത്തുമ്പിൽ പുനർജനിക്കുന്നു.
തന്റെ ഭാവനകൾക്ക് ജീവൻ നൽകാനുള്ള ക്യാൻവാസാണ് പോള മോഹനന് ഗ്രാനൈറ്റ് പാളികൾ. അതീവ സൂക്ഷ്മതയോടെ ഒരു ചെറിയ കൈപ്പിഴ പോലും സംഭവിക്കാതെ ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ഓരോ ചിത്രവും മോഹനൻ കൊത്തിയെടുക്കുന്നത്. ആദ്യം വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം പ്രിന്റ് ചെയ്ത് കയ്യിൽ കരുതി മറ്റൊരു കടലാസിലേക്ക് അതിന്റെ രൂപരേഖ വരച്ചു ചേർക്കുകയും പിന്നീട് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്രാനൈറ്റിൽ സൂക്ഷ്മമായി ചിത്രങ്ങൾ ഉളികൊണ്ട് കൊത്തിയെടുക്കുന്നതാണ് മോഹനന്റെ രീതി.
എൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്യുന്നത് ഒരു ബാലേട്ടൻ ഉണ്ണിയാണ്. ഞാൻ മുമ്പേ വരക്കലുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ ശരിക്കും തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുതായിട്ടൊരു പരിക്ക് പറ്റി. ആ പരിക്ക് പറ്റി വിശ്രമ വേളകളാണ്. ആ സമയത്ത് രണ്ട് മൂന്ന് മാസം റെസ്റ്റായിരുന്നു. അന്നേരം പിന്നെ നാട്ടിലെ ഒരുവിധ ആൾക്കാരൊക്കെ പേപ്പറിൽ പെൻസിൽ ഉപയോഗിച്ച് വരച്ചു തുടങ്ങി. പിന്നെ അതിന് ശേഷം നമ്മളെ കലാസമിതിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ കമ്മിറ്റിക്കാരിങ്ങനെ എ കെ ജിയുടെ ഒരു ചിത്രം ഗ്രാനൈറ്റിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി മുമ്പ് പരിചയമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒരു ചിത്രമുണ്ട്, നമ്മളെ ഈ ഉണ്ണി കാനായി ആക്കിയൊരു ചിത്രം നമ്മളെ ധീരജിൻ്റെ വീട്ടിലുണ്ട്. അത് നമ്മളെ സുഹൃത്തുക്കളെല്ലാം കൂട്ടി പോയി ആ ചിത്രം ഒന്ന് കണ്ടു. അതിന് ശേഷം പിന്നെ ഞാൻ എ കെ ജി അടുത്തൊന്നാക്കി കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ടപ്പോൾ ഒരു ചെറിയൊരു ധൈര്യം കിട്ടി. അതിന് ശേഷം തന്നെ കുറച്ച് വലുതാക്കിയിട്ടാക്കിയതാണ് ഇന്ന് നമ്മളെ ആ കലാസമിതിയുടെ ചുമരിൽ കിടക്കുന്ന ചിത്രം. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ കുറച്ച് കാലമൊന്നും ചെയ്തില്ല, പിന്നെ ഇങ്ങനെ ചെയ്തു തുടങ്ങി വരച്ച് നമ്മളെ. അതിന് ശേഷം നമ്മൾ പ്രധാനപ്പെട്ട നമ്മളെ അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ്റെ ഒരു വലിയ ചിത്രമുണ്ട്. അത് അതിപ്പം ഇരുപത്തി മൂന്നിലാണ് അത് ചെയ്തത്. പിന്നെ അതിന് ശേഷം പിന്നെ എനിക്ക് തോന്നി അതായത് ഇങ്ങനെ ഇതൊന്ന് ചെയ്തുകൊണ്ടിരിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ രാത്രിയിൽ ഇപ്പം ഞാൻ ഒരു ഫ്ലോർ മില്ലാണ്, മുമ്പ് കള്ളിയെത്തായിരുന്നു, ഇപ്പോൾ ഒരു ഫ്ലോർ മില്ല് നടത്തുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് സമയം കിട്ടുന്നത്. ആ വൈകുന്നേരം കിട്ടുന്ന സമയങ്ങളിൽ ഇതിന് മാറ്റി വെക്കുന്നു. ഇടയ്ക്ക് ആഴ്ചക്കോ രണ്ടാഴ്ച കൂടുമ്പോൾ ഗ്രാനൈറ്റ് പോയി വാങ്ങിക്കും, പിന്നെ അതിങ്ങനെ വരക്കും. അത് ഞാൻ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിലാണ് ഒരു ദിവസം ചെയ്യുന്നത്. ഒരു മൂന്നാല് ദിവസം എടുക്കുന്നുണ്ട്.
ആദ്യം നമ്മൾ പേപ്പറിൽ ചിത്രത്തിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അതിൻ്റെ നമ്മൾ സ്കെച്ചാക്കി അതുപോലെ അതിൻ്റെ വലുപ്പം കണക്കാക്കാൻ വേണ്ടി ഗ്രാനൈറ്റിലും ചെയ്യും. ആ ഗ്രാനൈറ്റിൽ പിന്നെ ആദ്യം പെൻസിലിനെ കൊണ്ട് വരച്ചിട്ട് പിന്നെ ഇങ്ങനെ ഡോട്ട് ഇടലാണ്. ഡോട്ട് ഇത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
എന്തുപയോഗിച്ചിട്ടാണ് ഡോട്ട് ഇടുന്നത്?
ഇതന്നെ സാധനം. ഇത് തന്നെ ഇങ്ങനെ ഇത് ഉളിന്ന് പറയാ.
അതിനെന്താ പറയാ?
ഇതിങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ കണ്ടെത്തിയതാണ്. ഇതിപ്പം മാർക്കറ്റിൽ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി, പിന്നെ അതിനെ കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിത്രത്തിന് നല്ല ഇത് കിട്ടുന്നത് ഇതിനെ കൊണ്ട് ചെയ്യാൻ.
ഏകദേശം എത്രണ്ണം വരച്ചിട്ടുണ്ടാവും ഇപ്പം?
ഇപ്പം ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ചിത്രമായി അതിൽ
എന്തെല്ലാണ് വരച്ചത്?
അതിൽ ചെയ്തത് നമ്മളെ ഒന്ന് ടാഗോറിൻ്റെ ഉണ്ട്, ഏകദേശം ഒരു പകുതി മുക്കാലായി കിടക്കുന്നത്. പിന്നെ ധീരജ്, നായനാർ, ബുദ്ധനുണ്ട്, പിന്നെ തെയ്യങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പിന്നെ ഗീതോപദേശം, മുച്ചിലോട്ട് ഭഗവതി.
ഇതാരെങ്കിലും ഇപ്പോൾ ഓർഡർ തന്നിട്ടാക്കിയതാണോ അല്ലെ?
അല്ല, ഇതെല്ലാം ഞാൻ എനിക്കിങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇടയ്ക്ക് ഇത് ഒരാളിങ്ങനെ വലുതാക്കി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ഈ ഗീതോപദേശം. അതുകൊണ്ട് ഞാനൊന്ന് ആക്കിയതാണ് ചെറുതായിട്ട്. അതൊരു ബാംഗ്ലൂരായിരുന്നുള്ള ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ മതിലുള്ളൊരു ചിത്രമാണ്. ഇപ്പം ആയി, ഇനിയിപ്പം അവർ വലുതാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത് മനസ്സിന് തോന്നുന്ന ചിത്രങ്ങളെല്ലാം അങ്ങനെ ആക്കുന്നത്. ആദ്യം പ്രിൻ്റ് എടുക്കും, പിന്നെ ഇങ്ങനെ ചെയ്യും. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. ഇത് തന്നെ ഇപ്പം ഗുരുദേവനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പെൻസിലിനെ കൊണ്ടൊന്ന് ഒന്ന് വരക്കും. വരച്ചതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ടാണ് ഇതന്നെ അതിൻ്റെ ശരിയായ രീതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഈ ചെയ്യുന്ന ആ ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ആക്കിയതാണ്. മറ്റേ ഇതിന് തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഈ മുട്ടുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഒരു സുഖം കിട്ടുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ. അങ്ങനെയാണ് ഇതൊക്കെ ആക്കിയത്. ചെറിയ നല്ല ഇത് വരുമ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ചെറുതായിട്ടുണ്ട് ചെറിയ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഇങ്ങനെ മുട്ടേനെ കൊണ്ട് ഇങ്ങനെ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
കുട്ടിക്കാലം മുതലേ ചിത്രകല മോഹനന് കൂടെയുണ്ടായിരുന്നു. ചെത്തുതൊഴിലാളിയായിരുന്ന മോഹനന്റെ ജീവിതം മാറിമറിയുന്നത് ഒരു വീഴ്ചയിലൂടെയാണ്. നാലു മാസത്തോളം കിടപ്പിലായപ്പോൾ വിരസത മാറ്റാൻ തുടങ്ങിയ പരീക്ഷണമാണ് ഗ്രാനൈറ്റ് ചിത്രങ്ങളിലേക്ക് എത്തിയത്. തലോറയിലെ എ കെ ജി കലാസമിതിക്ക് വേണ്ടി നിർമ്മിച്ച എ കെ ജിയുടെ ചിത്രമാണ് ഈ രംഗത്തെ ആദ്യ ചുവടുവെപ്പ്.
ഇത് ശരിയായിട്ട് കൈ അതിനെ കടിച്ചു
മുതിർന്ന നേതാക്കളായ E K Nayanar, V S Achuthanandan, Kodiyeri Balakrishnan തുടങ്ങി രാഷ്ട്രീയ നേതാക്കളുടെയും മുത്തപ്പൻ, ബുദ്ധൻ, ശിവൻ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ ദൈവിക രൂപങ്ങളുടെയും ഉൾപ്പെടെ ഇരുപത്തിയഞ്ചിലേറെ ചിത്രങ്ങൾ മോഹനൻ പൂർത്തിയാക്കി കഴിഞ്ഞു.
കാരണം ഇതെല്ലാം ഇരുപത്തിരണ്ട് വരച്ച ചിത്രങ്ങളാണ്.
പകൽ മുഴുവൻ സ്വന്തം ഫ്ലോർ മില്ലിലെ ജോലികളിൽ തിരക്കിലാണെങ്കിലും രാത്രിയിലെ നിശബ്ദതയിലാണ് മോഹനൻ കല്ലുകളിൽ ജീവൻ പകരുന്നത്.
മോഹനന്റെ കലാവിരുതറിഞ്ഞ് ഇന്ന് ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ തലോറയിലെ വീട്ടിലെത്തുന്നുണ്ട്. പ്രോത്സാഹനവുമായി ഭാര്യ പുഷ്പയും മക്കൾ സ്വാതിയും ശ്രുതിയും ഒപ്പമുണ്ട്. കഠിനമായ ശിലകളിൽ തന്റെ മനസ്സിലെ രൂപങ്ങൾ തെളിയുന്നതിന്റെ സംതൃപ്തിയിലാണ് ഈ കലാകാരൻ.